അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരു ദിവസം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ സഹാബാക്കളെ ഖബറടക്കപ്പെട്ട ഖബർസ്ഥാനിലൂടെ നടക്കുകയാണ്. സഹാബാക്കൾക്ക് വേണ്ടി ദുആ ചെയ്ത് സലാം പറഞ്ഞ് നടക്കുമ്പോൾ ഒരു ഖബറിൽ നിന്ന് വലിയൊരു നിലവിളി കേൾക്കുന്നു. ഇങ്ങനെയാണ് ആ ഖബർവാസി വിളിക്കുന്നത്: അൽ അമാൻ, അൽ അമാൻ, അൽ അമാൻ യാ റസൂലല്ലാ മിൻ അദാബില്ല. അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷപ്പെടുത്തണേ, രക്ഷപ്പെടുത്തണേ, രക്ഷപ്പെടുത്തണേ എന്നാണ്. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിലേക്ക് ചെല്ലുക, അവരോട് സലാം പറയുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും ഖബർസ്ഥാനിലേക്ക് കയറി ദുആ ചെയ്തു. പക്ഷേ ഈ നിലവിളി കേട്ട ഖബറിൻ്റെ അടുക്കലേക്ക് ആരും വന്നില്ല. തങ്ങളവിടെ കുറേ നേരം നിന്നു. എല്ലാവരും പിരിഞ്ഞുപോയി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു പ്രായമേറിയ ഉമ്മ വേച്ച് വേച്ച് മെല്ലെ മെല്ലെ നടന്ന് നടന്ന് ഈ ഖബറിൻ്റെ അടുക്കലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമ്മ, ഇതാരുടെ ഖബറാണ്? നബിയെ, ഇതെൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ ഖബറാണ്. അവൻ മരണപ്പെടുമ്പോൾ നിങ്ങളും അവനും തമ്മിലുള്ള ബന്ധം എന്താ, എങ്ങനെയായിരുന്നു? അവൻ എന്നോട് വലിയ സ്നേഹമായിരുന്നു, എനിക്കവനോട് വലിയ സ്നേഹമായിരുന്നു. എനിക്ക് ജീവിതത്തിൽ വലിയ നഷ്ടമാണ് എൻ്റെ മകൻ എന്നോട് വിട പറഞ്ഞത്. എങ്കിലുമ്മ, നിങ്ങൾക്കവനോട് എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് സംഭവിച്ചിട്ടുണ്ടോ? അതുണ്ട് നബിയെ. കാരണം ഒരു ദിവസം അവൻ മദ്യപിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വന്നു. ബദഖല അലയ്യ സക്റാൻ ഫളറബനി ലർബൻ ശദീദ. അവൻ ബോധമില്ലാതെ എന്നെ വല്ലാതെ ഉപദ്രവിച്ചു, എന്നെ ആക്രമിച്ചു. അതെനിക്കവന് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം അതെന്നെ വേദനിപ്പിച്ചു നബിയെ. തങ്ങൾ പറഞ്ഞു, ഉമ്മ, ഈ സമയം നിങ്ങൾ അവന് പൊരുത്തപ്പെട്ടു കൊടുക്കുമോ? ഇല്ല നബിയെ, എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല, അത്രത്തോളം അവനെ ഉപദ്രവിച്ചിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞു, നിങ്ങളൊന്ന് ആ ഖബറിൻ്റെ അടുക്കലേക്ക് ചെന്ന് നിൽക്ക്. തങ്ങൾ തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് ആ ശിക്ഷ നേരിട്ട് കണ്ടുവെങ്കിൽ, കേട്ടുവെങ്കിൽ, തങ്ങൾ ആ ഉമ്മയെ ഖബറിൻ്റെ അടുക്കലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് തന്നെ ആ ഉമ്മാക്കും ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്ത ശിക്ഷയുടെ വേദനയുടെ നിലവിളി കേൾക്കാൻ കഴിഞ്ഞു. ഫബക്കാ ബുഖാൻ ശദീദ. ആ ഉമ്മ വല്ലാതെ പൊട്ടിക്കരഞ്ഞു. അവർ പറഞ്ഞു, നബിയെ, എൻ്റെ പൊന്നു മോന് ഞാൻ എല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു, ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു എന്നു. ഉടനെ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് നിശബ്ദമായി എല്ലാ ശിക്ഷകളും ഒഴിവായി. ആ മകൻ വിളിച്ചു പറയുന്നുണ്ട്, യാ ഉമ്മ, എന്നിൽ നിന്ന് എല്ലാ ശിക്ഷകളും ഒഴിവായതുകൊണ്ട് ഇസ്രിഫ് അന്നി, ഇനി നിങ്ങൾ എന്നിൽ നിന്ന് വിട്ടുപൊയ്ക്കോളൂ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ജീവിച്ചിരുന്ന സഹാബാക്കൾ അനുഭവിക്കുന്ന വേദനകളിൽ, പ്രയാസങ്ങളിൽ മാത്രമല്ല തങ്ങൾ സാന്ത്വനവും സമാധാനവും കൊടുത്തത്. തങ്ങളിൽ തൊട്ട് വിട്ടുപിരിഞ്ഞ് വഫാത്തായി പോയി ഖബറിൽ കിടക്കുന്നവർക്ക് പോലും തങ്ങൾ സാന്ത്വനവും സമാധാനവുമായിരുന്നു എന്നാണ് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.
ഇതുപോലെ എത്രയെത്ര സംഭവങ്ങൾ. ബറാഅത്തിൻ്റെ പുണ്യരാവിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങിയ തങ്ങളെ പാതിരാത്രി ആയിഷ ബീവി കാണുന്നില്ല. തങ്ങൾ എവിടെ പോയി? ഭയപ്പെട്ട് പുറത്തിറങ്ങിയ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാണുന്നത് എന്താണ്? ജന്നത്തുൽ ബഖീഇൽ ആ പാതിരാത്രി ആ കൂരിരുട്ടിൽ സഹാബാക്കളുടെ നടുവിൽ നിൽക്കുകയാണ്. ഓടിച്ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് ആയിഷ ബീവി, നബിയെ എന്ത് പറ്റി രാത്രി ഉറങ്ങാതെ ഈ ഖബർസ്ഥാനിലേക്ക്? ആയിഷ, ഈ രാവ് ഏതെന്നറിയുമോ? ഈ രാവ് ബനു കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണം അള്ളാഹു തആല അവൻ്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുന്ന രാത്രിയാണ്. ഈ രാത്രി ഈ ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്ന് പൊറുക്കലിനെ തേടാൻ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഞാൻ വന്നതാണ്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനായ സഹാബിയായിരുന്നു. അവിടുത്തെ വഫാത്തായപ്പോഴാണല്ലോ അർശ് പോലും കിടുങ്ങിയത്. ഇഹ്തസ്സ മിൻഹുൽ അർശ്, അർശ് കിടുങ്ങിപ്പോയി. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനു വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിൻ്റെ കരങ്ങളാൽ പല ഗോത്രങ്ങളും ഒരുമിച്ച് ഇസ്ലാമിലേക്ക് വന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹം വഫാത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യിത്ത് നിസ്കരിച്ചു. അദ്ദേഹത്തെ ഖബറടക്കാൻ ഖബറിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ ചുറ്റും നിന്ന സഹാബാക്കളോട് തങ്ങൾ പറഞ്ഞു, കബ്ബിറു സബ്ബിഹു, നിങ്ങൾ തക്ബീർ ചൊല്ലിൻ, നിങ്ങൾ തസ്ബീഹ് ചൊല്ലിൻ എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ആവേശത്തോടെ തസ്ബീഹും തക്ബീറും ഒക്കെ ചൊല്ലി. ഖബറടക്കി കഴിഞ്ഞപ്പോൾ സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, നബിയെ, പതിവില്ലാതെ തസ്ബീഹും തക്ബീറും ചെല്ലാൻ അങ്ങ് എന്തിനാണ് പറഞ്ഞത്? എൻ്റെ സഅദിനെ ഖബറിലേക്ക് കൊണ്ടുവച്ചപ്പോൾ ഖബർ ഒരു ഞെരുക്കൽ ഞെരുക്കി സഹാബ. അത് കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു വേദനയായിപ്പോയി. ആ ഞെരുക്കത്തിൽ നിന്ന് ഖബർ അദ്ദേഹത്തെ വിടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് തസ്ബീഹും തക്ബീറും ചെല്ലാൻ പറഞ്ഞത്. മയ്യിത്തായി ഖബറിലേക്ക് കൊണ്ടുവയ്ക്കുന്ന നേരത്തും ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, തൻ്റെ അനുചരന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവരുടെ നല്ലതിന് വേണ്ടി മറ്റുള്ളവരോട് അപേക്ഷിക്കുകയും ചെയ്ത ആ ഒരു കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്. ആരെങ്കിലും ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ ലനജാ സഅദ് ബിൻ മുആദ്, സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ പോലും നമ്മെ പഠിപ്പിച്ചു. എന്തുകൊണ്ട്? തങ്ങൾക്ക് ഖബറിൽ ഒരു ശിക്ഷയും ലഭിക്കുകയില്ല, തങ്ങൾക്ക് അതിനുള്ള ഒരവസ്ഥയുണ്ടാവുകയില്ല. പിന്നെ ആർക്ക് വേണ്ടി? ഉമ്മത്താകുന്ന നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും ഖബറിൽ ചെന്ന് കിടന്നാലും ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് അപേക്ഷിച്ചിട്ടുള്ളത്.